നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷം വേഴത്തിൻ്റെ സ്ഥിതി എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നും ദോഷങ്ങളുണ്ടെന്നുമാണ് പറയുന്നത്. കുറച്ച് ദോഷങ്ങളുണ്ട്, കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് പ്രയാസം തോന്നും, ഇച്ചിരി പ്രയാസപ്പെടണം. ഈ വീഡിയോ കേൾക്കുമ്പോഴത്തെ പ്രയാസം വരും. പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിലെന്നും സന്തോഷത്തിന് വകയൊരുക്കും. എന്താണ് നമുക്കുള്ള ദോഷമെന്ന് അറിഞ്ഞാലല്ലേ നമുക്കതനുസരിച്ച് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് വേഴത്തിൻ്റെ മാറ്റം നമുക്ക് കുറച്ച് അനുകൂലവും കൂടുതലും ദോഷമാണ്. 2025 മെയ് മാസം 14-ാം തീയതി മുതലാണ് വേഴൻ മിഥുനൻ രാശി പ്രവേശിക്കുന്നത്. അപ്പൊ കർക്കിടകക്കൂർ ആയില്യത്തിന് 12-ല് വരും വേഴൻ. എന്നിട്ട് 2026 ജൂൺ മാസം 2-ാം തീയതി വരെ വേഴൻ മിഥുനൻ രാശി നിൽക്കും. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇത്തിരി മാറ്റമുണ്ട്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി ഈ വേഴൻ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരും, ഒന്നിലേക്ക് വരും. പക്ഷെ വീണ്ടും ഡിസംബർ മാസം 2025 ഡിസംബർ മാസം 5-ാം തീയതി വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വരും. അപ്പോൾ ഈ വേഴൻ നമ്മൾ ജനിച്ച രാശിയിൽ വരുന്ന 3 മാസം ഒക്ടോബർ, നവംബർ, ഡിസംബർ വരെ കൊള്ളാം. പക്ഷെ എന്നാൽ ബാക്കി കാര്യങ്ങൾ 12-ലാണ് വേഴം നിൽക്കുന്നത്. അപ്പോൾ 12-ാം വേഴം എന്ന് പറയുന്നത് ഭയങ്കര ദോഷമാണ്. കാരണം 12-ല് വേഴം നിൽക്കണവരൊരു കോടീശ്വരനായിരുന്നാൽ പോലും ദരിദ്രരായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടായി നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൈസ ഇല്ലാതെ വളരെയധികം ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. അതുകൊണ്ട് വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ ലോണുകളും കടങ്ങളും വരണത് കുഴപ്പമില്ല. നമുക്ക് വസ്തുക്കൾ വിറ്റാലും കടം തീർക്കാനുള്ള പൈസ അധികമാണ്. പക്ഷെ എന്നാൽ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ബിസിനസ്സുകൾ മുതലായ കാര്യാദികൾക്ക് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. വേഴം ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. ബുദ്ധിയുടെ ആളാണ്, പുത്രന്മാരുടെ ആളാണ്. അപ്പം ബുദ്ധി എന്ന് വെച്ചാൽ ആലോചിക്കാതെ പല കാര്യങ്ങളും എടുത്തു ചാടി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത് ആളുകളുടെ വിരോധം കൂടും. ആ ബുദ്ധി നല്ല കഴിവുള്ള ഒരാളാണെങ്കിലും കഴിവില്ലാത്ത ഒരാളിനെ പോലെ പ്രവർത്തിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അങ്ങനെ ബുദ്ധി പുത്രര് സന്താനപരമായിട്ട് നോക്കുമ്പോൾ പിള്ളേർക്ക് പല പല അസുഖങ്ങളും ആപത്തുക്കളും കഷ്ടതകളൊക്കെ ഉണ്ടാകും. സ്നേഹം, ഭയങ്കര സ്നേഹത്തിരുന്നവരൊക്കെ വിരോധത്തിൽ വരും.
ദേഹം, നമ്മുടെ ശരീരത്തിന് ദേഹത്തിന് ക്ഷീണം, തളർച്ച, അസ്വസ്ഥതകളൊക്കെ ബാധിക്കും. പെട്ടെന്ന് ആശുപത്രിയിൽ പോകുമ്പോൾ സർജറി വരെ വേണമെന്ന് പറയും. ഗുരുത്വം, നമുക്ക് ആശ്രമം, അമ്പലം, ദൈവങ്ങളൊക്കെ ഭയങ്കര ഭക്തിയും മമതയും ഈശ്വരാനുകൂല്യപരമായിട്ട് ജീവിച്ചവരായിരിക്കും. പക്ഷെ ഇപ്പം ഈ സമയത്ത് അമ്പലവും ദൈവങ്ങളെയും എല്ലാം ഞാൻ തൊഴുത് പ്രാർത്ഥിച്ചിട്ടും ഒരു ഗുണവും കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവന്മാരോട് വിരോധം തോന്നും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭാഗത്ത് അമ്പലമില്ല, ആശ്രമം ഇല്ല, ദൈവങ്ങളില്ല, മന്ത്രവാദികളില്ല, ജ്യോത്സ്യന്മാരില്ല, ആശുപത്രികളില്ല, കോടതിയില്ല, രാജ്യങ്ങളില്ല, എവിടെ ചെന്നിട്ട് എനിക്കൊരു ഗതിയും കിട്ടിയില്ല, അധോഗതി അല്ലാതെ ഒരു പുരോഗതിയും കിട്ടിയില്ലെന്ന് തോന്നി മാനസികമായിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടായി. സ്ഥാനഭ്രംശഞ്ച വൈകല്യം, നമുക്ക് വീടും സ്ഥലമൊക്കെ വിട്ടുമാറി പോകണമെന്ന് തോന്നും, ജോലി വിട്ടു പോകണമെന്ന് തോന്നും, നാട് വിട്ടു പോകണമെന്ന് തോന്നും, മരിക്കണമെന്ന് തോന്നും. അങ്ങനെയൊക്കെയുള്ള ഗ്രഹപ്പിഴകളാണ്. കാരണം ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസ നിരനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയ പ്രവാസ രോഗാഞ്ജനൻ മരണഭീതിമ. അങ്ങനെ വിത്തക്ഷയ നഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്കും, രോഗങ്ങൾ, മരണഭയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, വിഷ്ണു പൂജ, ഭാഗ്യസൂക്തജപം, ഐക്യമത്വ സൂക്തജപം ഇതൊക്കെ നടത്തണം. പിന്നെ സന്താനകാരകനാണ് വേഴം. മക്കളെ കൊണ്ട് കുറച്ച് വിഷമിക്കേണ്ടി വരും. മക്കളുടെ വിവാഹം നടക്കുന്നില്ല, നടന്ന ബന്ധം തെറിച്ചു, ജോലി കിട്ടി അത് കളഞ്ഞിട്ട് വന്ന്, അഡ്മിഷൻ കിട്ടി അത് കളഞ്ഞിട്ട് വന്ന്, ഒരു രാജ്യത്തിലും പിള്ളേർ ഉറച്ചു നിൽക്കൂല, ഒരു വിദ്യയിലും ഉറച്ചു നിൽക്കൂല, ഒരു വോട്ട് കിട്ടിയിരുന്നെങ്കിൽ ജയിച്ചിനിരുന്ന്, ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിന് എല്ലാ സെലക്ഷനും കിട്ടിയതിരുന്ന്, ജോലി കിട്ടാൻ തടസ്സം, വിവാഹം നടക്കാൻ തടസ്സം, മക്കളുണ്ടാകാൻ തടസ്സം, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വേറെ 12 സഞ്ചരിക്കുന്ന സമയമാണ്. പിന്നെ നിങ്ങൾക്കിട്ട് വീട് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യം ആ നവംബർ മാസം 18 മുതൽ ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള സമയം കുറച്ച് അനുകൂലം നമുക്ക് കിട്ടും. ആ സമയങ്ങളിൽ നിങ്ങൾ വിചാരിച്ച ഒരിക്കലും നേടാൻ പറ്റൂലെന്ന് തോന്നുന്ന പദ്ധതികൾ പോലും നമുക്ക് നേടിക്കിട്ടും. പിന്നെ വേറെ കർക്കിടകൻ രാശിയിൽ വരുന്ന സമയം വീണ്ടും നല്ലതായിട്ട് വരും. അപ്പം ആ ദോഷമുള്ള സമയം നമ്മൾ എന്ത് ചെയ്യണം? വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കണം. ആ വലിയ കാര്യങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ സഹായം ജാമ്യം നിൽക്കാനൊക്കെ പോയാൽ അവർ പറ്റിച്ചുകൊണ്ട് പോകും. നമുക്ക് ചിട്ടിയിൽ നിന്നും ബാങ്കിൽ നിന്നും കിട്ടേണ്ടുന്ന ലോണുകൾ പൈസകൾ കിട്ടാതെ പോകും. ഒരു വസ്തു വാങ്ങിക്കാൻ നിങ്ങൾ അഡ്വാൻസ് കൊടുക്കണമെങ്കിൽ ബാക്കി പൈസ ലോണെടുത്ത് വീട് വയ്ക്കുകയോ വസ്തു വാങ്ങിക്കുകയോ വണ്ടി വാങ്ങിക്കുകയോ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടാതെ പോകും. കൊടുത്ത പൈസ കിട്ടിയില്ല, വസ്തുവും വാങ്ങിക്കാൻ പറ്റുന്നില്ല, ബാക്കി പൈസ കിട്ടണതുമില്ല.
നമുക്ക് തരണതുമില്ല. അങ്ങനെയൊക്കെയുള്ള ചില കുരുക്കുകളിൽ ചെന്ന് ചാടിക്കൊടുക്കരുത്. പണം ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും കാര്യം ചെയ്യാം, ബാങ്ക് തരണമെങ്കിൽ മാത്രം നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാം. അങ്ങനെ വളരെയധികം ശ്രദ്ധയോടുകൂടി ഇരിക്കും. ഭയങ്കര ഭക്തിയും ദൈവീകമൊക്കെ ഉള്ള ആൾക്കാരാണ് ആയില്യം നക്ഷത്രം. സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ ശോഭിച്ച് നിൽക്കുന്ന ആളാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ടുന്ന സ്ഥാനമാനങ്ങളും അധികാരങ്ങളൊക്കെ കിട്ടാതാക്കുന്ന തരത്തിൽ കൂടെ നിൽക്കുന്ന ഒരു നല്ല പണി ചെയ്യുന്ന സമയമാണ്, പ്രവർത്തിക്കുന്ന സമയമാണ്, പാര പണിയുന്ന സമയമാണ്. ചെയ്യാത്ത കുറ്റത്തിന് അപവാദങ്ങൾ ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനില്ല, ജയിലിലൊക്കെ കയറി കിടക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് എല്ലാ കഥകളും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ഭക്തി, സ്നേഹം, സന്തോഷം, അഭിനയം ഇതൊക്കെ കൊണ്ട് മുന്നോട്ട് പോകണം. അഭിനയിക്കുക എന്ന് വെച്ചാൽ ശത്രുവിനെ കണ്ടാലും സ്നേഹം കാണിക്കണം, അല്ലെങ്കിൽ വിരോധം കാണിച്ചാൽ പോയി. അപ്പം അങ്ങനെ നമ്മൾ പോകണം. പിന്നെ ഈ പരിഹാര പൂജകൾ ചെയ്താൽ നല്ലത്. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ബലി, പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, നെയ്യ്, മഞ്ഞൾ കുങ്കുമം, കുങ്കുമം ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകാദികൾ, പിന്നെ പുഷ്പാർച്ചന, ഭസ്മാഭിഷേകം, ഇങ്ങനെ അരുതി ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായ പൂജകളും കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പങ്കെടുക്കുമ്പോൾ തന്നെ ദോഷങ്ങൾ ഒരുപാട് മാറും. പിന്നെ മരുന്നും മന്ത്രവും വേണം. കാരണം ഭക്തി മാത്രം പോരാ, ഈശ്വരനെ ഭജിക്കുകയും നമ്മൾ പൂജകളൊക്കെ ചെയ്യണം. ഗണപതി പൂജയും ഭഗവതി പൂജയൊക്കെ ചെയ്യണം. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. ജാതകത്തിൽ നല്ല ഭാഗ്യമുള്ള ജാതകങ്ങളായിരിക്കുക, നല്ല ദശാകാലങ്ങൾ ഇതൊക്കെ വന്നാൽ നമുക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ ജാതകത്തിൻ്റെ ഗുണം കൊണ്ട് ദോഷങ്ങൾ ശമിക്കാനും ദുരിതങ്ങൾ മാറിക്കിട്ടാനും സാധ്യതയുണ്ട്. അതേസമയം ജാതകത്തിലും കൂടി ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ, സമയദോഷം ഉണ്ടെങ്കിൽ, ജാതകത്തിൽ തന്നെ 12-ല് 8-ല് 6-ല് 3-ലൊക്കെ വേഴ നിൽക്കുന്നവരുണ്ട്. ഈ 12-ലെ വേഴ കാലഘട്ടം വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ജാതകത്തിലും ജീവിതത്തിലും ഒരുപോലെ ദുരിതം വന്നു പെടുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് ജാതകം പരിശോധിച്ച് നോക്കി ഭഗവാനെ ഭജിച്ച് ഈ കൊല്ലം എന്തുകൊണ്ടും വളരെ ശ്രദ്ധയോടുകൂടി മക്കളോടൊക്കെ സ്നേഹം കാണിച്ച് നമ്മളെ ജീവിതത്തെ നമ്മൾ തകർത്ത് കളയാതെ മയത്തിൽ പോകണം. നമ്മളെ ജീവിതം തകർക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നല്ല ജോലിയില്ലെന്നും കൊണ്ട് ജോലി കളയും, വേറെ ജോലി കിട്ടിയില്ല, ഉള്ളത് പോവുകയും ചെയ്യും. അതേപോലെ എല്ലാ കാര്യത്തിലും നമുക്കൊരു അഡ്മിഷൻ കിട്ടിയാൽ കളയരുത്, ജോലി കിട്ടിയാൽ കളയരുത്, നല്ലൊരു വിവാഹം കിട്ടിയാൽ കളയരുത്. എല്ലാം വേണ്ടാന്ന് തോന്നി എല്ലാം ഉപേക്ഷിച്ച് കളയുന്നത് നിങ്ങളുടെ കുഴപ്പമല്ല, സമയത്തിൻ്റെ ഗ്രഹപ്പഴ കൊണ്ടുള്ള വിഷമമാണ്. അതിന് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ദോഷങ്ങൾക്ക് ശമനം കിട്ടും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധികൾ കിട്ടുന്നതിന് നമ്മുടെ കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.